ഇതിലൊരു റിയാലിറ്റി ഷോ പോലൊരു പ്രോഗ്രാം ആണ് ഫിലിമിന്റെ അകത്ത് ചെയ്തെടുത്തേക്കുന്നത്. അതും ആറു പേർക്കും പ്രത്യേകിച്ച് ഒരു കമാൻഡും ഇല്ലാതെ, കമാൻഡും പറയാതെ നിങ്ങളെ തന്നെ നിങ്ങളായിട്ട് വിട്ടായിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ എങ്ങനെ നിങ്ങളെ ഡയറക്ടർ അല്ലെങ്കിൽ ഇതിന്റെ ക്രൂ നിങ്ങളെ മോൾഡ് ചെയ്തെടുത്തത് എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് സ്വന്തമായി തന്നെ ചെയ്യുക എന്നൊരു സംഭവത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയാണ്?
അല്ല, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഓൾറെഡി ഡിസൈഡഡ് ആണല്ലോ, കഥയുണ്ടല്ലോ. അപ്പൊ അത് നേരത്തെ പറയുന്നുണ്ട്. കട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഇല്ലാന്നേ ഉള്ളൂ. ആൻഡ് ഇപ്പോ ഞങ്ങൾ ഞങ്ങളായി തന്നെയെന്ന് പറയാൻ പറ്റില്ല. ഈ വർക്ക്ഷോപ്പ് ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് നമ്മൾ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള എന്ത് തരത്തിലാണത് വേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഈ കമാൻഡ് ഇല്ല എന്ന് പറയുന്നതും ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഓക്കെ, ഇവിടെ നിന്ന് നിങ്ങൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉണ്ടാവുക, ഇതൊക്കെ ആയിരിക്കും നിങ്ങളുടെ ലൈൻസ്, ഇതെല്ലാം ആക്ച്വലി it's already given. അല്ലാതെ അങ്ങനെ മറ്റേ പശുവിനെ അഴിച്ചു വിട്ട പോലത്തെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, അപ്പം എല്ലായിടത്തും പോകുന്നു, നമുക്ക് എക്സാക്ട് ഒരു പൊസിഷനോ അല്ലെങ്കിൽ ക്യാമറ എവിടെ ഉണ്ടെന്നോ ഒന്നും അറിയില്ല എന്നുള്ളൂ. നമ്മളെവിടെ പോയാലും അത് റെക്കോർഡഡ് ആയിരിക്കും എന്ന് നമുക്കറിയാം. Because I think ഒരു 17 ക്യാമറയോളം ആ ബംഗ്ലാവിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു, പുറത്തും ക്യാമറാസ് ഉണ്ട്. അപ്പൊ നമ്മൾ എവിടെ എന്ത് പോയാലും എല്ലായിടത്തും ഈ ക്യാമറ ഉണ്ട്. അപ്പൊ നമുക്ക് എവിടെ വേണേലും പോകാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷെ എന്നാലും ഈ റൂമിൽ നിന്ന് ഈ റൂമിലായിരിക്കും, ഇവിടെ നിന്ന് ഇവിടെ ആയിരിക്കും, ഇവിടെ നിന്ന് അവിടെ ആയിരിക്കും. It's all planned.
Gargi, താങ്കളൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ആരാ
അപ്പം ശരിക്കും പറഞ്ഞാൽ സിനിമകളൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡിജിറ്റൽ മീഡിയ, OTT അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തിയേറ്റർ അല്ലെങ്കിൽ നാടകങ്ങൾക്ക് അതിനുള്ള പ്രാധാന്യങ്ങൾ പലപ്പോഴും കിട്ടാറില്ല, ശ്രദ്ധിക്കപ്പെടാറില്ല. വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
നിങ്ങൾ നാടകം കാണാൻ പോവാറുണ്ടോ?
ലാസ്റ്റ് കണ്ടിട്ട് ഒരു മാസത്തിലേറെയായി.
ഏതാ കണ്ടത്?
ഞാനിവിടെ സ്റ്റുഡിയോയിൽ, നമ്മുടെ സി സ്റ്റുഡിയോയിലുള്ള ഒരു നാടകം കണ്ടേ, വെളിച്ചം എന്ന് പറഞ്ഞ നാടകം.
ഓക്കെ, എത്ര നാടകം മൊത്തം കണ്ടിട്ടുണ്ട്?
ഏകദേശം ഒരു സ്കൂൾ ലൈഫിൽ ഒരു എട്ട് പത്തെണ്ണം കണ്ടിട്ടുണ്ടാവും.
ഏതാ?
8-10 കണ്ടിട്ടുണ്ടാവും.
8-10 കണ്ടു. എത്ര സിനിമ കണ്ടിട്ടുണ്ടാവും? കുറേ.
ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
സോ ലൈക്ക് ആ വ്യത്യാസം മനസ്സിലായല്ലോ.
അത് തന്നെയാണ് അതിന്റെ ഉത്തരം.
അതുണ്ട് കാര്യം. എനിക്ക് തോന്നുന്നു നമ്മുടെ കൾച്ചറിൽ നാടകം ഉണ്ടായി വരുന്നത് ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഓക്കെ, ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നാടകം നമ്മുടെ കൾച്ചറിൽ ഉണ്ടായി വരുന്നത്. അതൊരു ആർട്ട് ഫോമിനേക്കാൾ ഉപരി ഒരു പ്രതിഷേധമായിരുന്നു. അത് പിന്നെയാണ് നമ്മൾക്ക് കുറച്ചുകൂടെ നമ്മൾ അതിനെ വീണ്ടും വർക്ക് ചെയ്യുന്നു. ഇപ്പൊ പല പല രാജ്യത്തു നിന്നുള്ള ഇൻഫ്ലുവൻസുകളും ഉണ്ടാവുന്നു. ഇപ്പൊ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ it changes, theatre മാറുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു നാടകം ടിക്കറ്റ് എടുത്ത് കാണുക എന്ന് പറഞ്ഞൊരു കൾച്ചർ ഇപ്പോഴും നമുക്കങ്ങനെ ഇല്ല. ഇപ്പൊ നമ്മളൊരു ഷോ ഇവിടെ ചെയ്തു എന്ന് വെച്ചോ, കൊച്ചിയിലൊരു ഷോ ചെയ്യുന്നു, ഫസ്റ്റ് ഒരു ഷോ ചെയ്യുമ്പോഴേക്കും ടിക്കറ്റ് എടുത്ത് കുറച്ച് പേരൊക്കെ കാണും, ഒരു സർക്കിളിലുള്ള ആളുകൾ കാണും, ഒരു രണ്ടോ മൂന്നോ ഷോ ചിലപ്പോൾ പോയിന്നിരിക്കും. ഇത്ര ആൾക്കാരെ നാടകം ടിക്കറ്റ് എടുത്ത് കാണാൻ ഇവിടെ ഉള്ളൂ, ഒരു 3 ഷോയ്ക്കുള്ള ആൾക്കാർ. പിന്നെ നമ്മൾ കളിച്ച് കഴിഞ്ഞാൽ കണ്ടവർ തന്നെ വീണ്ടും ഉള്ളൂ. അപ്പോൾ നമുക്ക് കൾച്ചർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഈ ഫണ്ടിങ് തിരിച്ചു കിട്ടാനുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ സിനിമയ്ക്ക് it's more popular. പിന്നെ ഒരു സിനിമ ഒരിക്കൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ വേണമെങ്കിലും കാണിക്കാം എന്നുള്ള ഈസി ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഒരു നാടകത്തിന് ഇപ്പോൾ ഒരു 10 ആക്ടേഴ്സ് ഉണ്ടെന്ന് വെച്ചോ, ഒരു സെറ്റ് ഉണ്ട്, ഇത് വേറൊരിടത്ത് കളിക്കണമെങ്കിൽ 10 പേരും വീണ്ടും എത്തണം, 10 പേരുടെ സമയം വീണ്ടും ഉണ്ടാക്കണം, ഈ സെറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യണം അങ്ങോട്ട്. അപ്പോൾ ഓരോ തവണ നാടകം ചെയ്യുമ്പോഴും ഇതിന് ചെലവ്, അതേ ചെലവ് വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കാലം ഇത് കളിക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ നാടകം സിനിമയുടെ അത്ര പോപ്പുലർ അല്ല. പക്ഷെ അതേസമയം നമ്മളിപ്പോ ഇപ്പൊ UK-യിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ തിയേറ്ററിന് ഒരു ടിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ only the most rich people can afford a theatre ticket. അത് അവിടെ ഒരു എലീറ്റ് സ്വഭാവമാണ് തിയേറ്ററിനുള്ളത്. അതായത് ഒരു സാധാരണക്കാരന് എഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് അവിടെ ആ കൾച്ചറിൽ തിയേറ്റർ. സിനിമ ആർക്ക് വേണോ കാണാൻ പറ്റും, പക്ഷെ നാടകം കാണണമെങ്കിൽ നാടകത്തിലുള്ള ആക്ടേഴ്സിനും നല്ല രീതിയിലുള്ള റെമ്യൂണറേഷൻ വേറൊരു കൾച്ചറിലുണ്ട്. അപ്പോൾ നമ്മുടെ കൾച്ചറിൽ ഞാൻ പറഞ്ഞു ഈ പ്രൊട്ടസ്റ്റായി തുടങ്ങിയത് കൊണ്ട് നമ്മളിപ്പോഴും അങ്ങോട്ടൊരു അതിനെ ഒരു ആർട്ട് ഫോമായിട്ട് കണ്ടു വന്നിട്ടില്ല എന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും നാടകങ്ങൾ ചെയ്യണമെങ്കിൽ എപ്പോഴും പൊളിറ്റിക്കൽ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
Any more questions?
ഒരു ലാസ്റ്റ്, ഇപ്പൊ കലേഷ് നേരത്തെ സംസാരിച്ചില്ല, കലേഷ് പറഞ്ഞു, ഗാർഗി പറഞ്ഞു, it's all interconnected. അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. അതായത് കലേഷ് പറഞ്ഞതുപോലെ ഇതൊരു ഹൊറർ സിനിമയല്ല. ദയവ് ഇതൊരു ഹൊറർ സിനിമയായിട്ട് പറയരുത്. ഹൊറർ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ ജംപ് സ്കെയർ, ബ്രൂട്ടാലിറ്റി ഇതൊക്കെ. ഇതിനകത്ത് അതൊന്നുമില്ല. ഇതിനകത്ത് ബ്രൂട്ടാലിറ്റി എന്നിട്ട് ഹൊറർ എന്ന് പറയുന്നത് ഒരു അണ്ടർലൈൻ സോഷ്യൽ ഒരു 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 കോസാണുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ പറയല്ലോ, ജാപ്പനീസ് ഹൊറർ ഫിലിംസ് വളരെ എക്സൈറ്റിംഗ് ആണെന്ന് പറയുമല്ലോ. അപ്പോൾ അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഹിരോഷിമ, നാഗസാക്കി ഇങ്ങനെയുള്ള ബോംബിങ്സ്, ആ സംഭവങ്ങളൊക്കെ നടന്ന അവരുടെ സൈക്കിനുള്ളിൽ അങ്ങനെ ഒരു സ്കാർ കിടപ്പുണ്ട്. കൊറിയൻ ഹൊറർ ഫിലിംസ് ഇത്രയും ബ്യൂട്ടിഫുൾ ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന സ്കൂൾസിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുപോലെ ഈ വടക്കിലും അതുപോലെ ഒരു അണ്ടർലൈങ് ഒരു സോഷ്യൽ കറണ്ട് ഉണ്ട്. അത് കേരളവുമായിട്ട് ഡീപ്പായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് കലേഷ് പറഞ്ഞ പോലെ നേരത്തെ ഫസ്റ്റ് ഫ്രെയിം അത് വളരെ ഫേമസ് പെയിന്റിംഗ് ആണ് സിനിമ സെറ്റ് ചെയ്യാൻ, ലാൻഡ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ജോണി പഗേന്റെ ഒരു വളരെ 1516 വന്ന Sharon Crossing the River Styx എന്ന് പറഞ്ഞൊരു വളരെ ഫേമസ് പെയിന്റിംഗ്. അപ്പോൾ അതിനകത്ത് ഒരു ആള് ഒരു റിവർ ക്രോസ് ചെയ്യുന്നു, ഒരു സോളിനെ കൊണ്ട് റിവർ ക്രോസ് ചെയ്യുന്നു. അപ്പുറത്ത് നരകം, ഇപ്പുറത്ത് സ്വർഗം. അതാണ് ആ പെയിന്റിങ്. ഫുൾ സിനിമ എന്താണ് ആ ഒറ്റ പെയിന്റിങ്ങിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഫ്രെയിമിൽ. അതിന്റെ കൺക്ലൂഷൻ ലാസ്റ്റ് ഫ്രെയിമിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നരേറ്റീവാണ് ഫുൾ സർക്കിൾ പോകുന്നതിനകത്ത്. അല്ലാതെ ഇത് ജംപ് സ്കെയറോ ഇതൊന്നുമല്ല. It is a supernatural film. അതിനകത്ത് ലവ്, ഒരു അൺറെക്യൂട്ടഡ് ലവിന്റെ ഒരു ലെയർ ഉണ്ട് അതിനകത്ത്. നമ്മൾ കുറെ സോഷ്യൽ ഈവിലിന്റെ കുറേ എലമെന്റ്സ് ടച്ചപ്പ് ഓൺ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിയുള്ളവർക്കേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ബുദ്ധിയുള്ളവർ കണ്ടാൽ മതി സിനിമ.
ഒരു ലാസ്റ്റ് കാര്യം പറയാം. ഞാനിപ്പോൾ പറഞ്ഞത് ആരും എഡിറ്റ് ചെയ്തത് പ്ലീസ് ക്ലിക്ക് ബേറ്റിന് വേണ്ടി അത് ചെയ്യരുത്. കാരണം ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സിറ്റുവേഷനെ കുറിച്ച് പറയണം. Trolling women on their bodies and abusing them online is horrible. And നിങ്ങൾ അതേ എടുത്തിട്ട് ഞാൻ ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ് ഞാൻ തെറി വിളിച്ചതല്ല, പക്ഷെ അതിനെ വേണ്ടി നിങ്ങൾ എഡിറ്റ് ചെയ്ത് അത് ഇടുന്നത് നിങ്ങളും അതിൻ്റെ പങ്കാളിയായി മാറും. So don't do that, just saying. Context വേണ്ടി പറയണം. ഓക്കെ. <laughs>